ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന കാര്യത്തിൽ ഏതാണ്ട് അന്തിമ തീരുമാനം ആയിക്കഴിഞ്ഞു. CPM 16 സീറ്റിലും CPI 4 സീറ്റിലും മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം CPI അവരുടെ 4 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2 സിറ്റിംഗ് MLA-മാരടക്കമുള്ള 4 സ്ഥാനാർത്ഥികളെ CPI ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 16 സീറ്റുകളിൽ CPM തന്നെ മത്സരിക്കും എന്നുള്ള കാര്യത്തിലും ഉറപ്പായി. കോട്ടയം സീറ്റ് നൽകുമെന്നാണ് JDS പ്രതീക്ഷിച്ചത്. JDS ആ ആവശ്യം CPM-നോട് ഉന്നയിച്ചതുമാണ്. പക്ഷേ ഇത്തവണ JDSന് ആ സീറ്റ് നൽകാൻ കഴിയില്ല എന്നാണ് CPM-ന്റെ ഉറച്ച തീരുമാനം. അന്ന് ആ സീറ്റ് നൽകിയത് അന്നത്തെ ചില രാഷ്ട്രീയ കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിലായിരുന്നു എന്നാണ് CPM ഇപ്പോൾ JDS നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം. അപ്പോൾ പിന്നെ കോട്ടയത്ത് CPM പരിഗണിക്കുന്ന സ്ഥാനാർത്ഥി ആര് എന്നറിയാനാണ് ഏവർക്കും കൗതുകമുള്ളത്. അവിടുത്തെ ജില്ലാ സെക്രട്ടറി AN വാസവന്റെ പേരും സിറ്റിംഗ് MLA ആയ സുരേഷ് കുറുപ്പിന്റെ പേരുമൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നതെങ്കിലും ഏറ്റവും ഒടുവിൽ CPM പരിഗണിക്കുന്നത് sindhumol എന്ന അവിടുത്തെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലാ ഭാരവാഹിയും ഉഴവൂർ ലോക്കൽ കമ്മിറ്റി അംഗവുമായ സിന്ധുമോളെയാണ് CPM പരിഗണിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. sindhumol തികച്ചും ജനാധിപത്യ അടിത്തറയുള്ള അല്ലെങ്കിൽ CPM അടിത്തറയുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് CPM പരിഗണിക്കുന്നത്. മാത്രവുമല്ല, യാക്കോബായ വിഭാഗത്തിൽപ്പെട്ട ആളാണ് sindhumol എന്നുള്ളത് കൊണ്ടും sindhumol വിവാഹം ചെയ്തിരിക്കുന്നത് ക്നാനായ സമുദായത്തിൽപ്പെട്ട ആളെ ആയതുകൊണ്ടും ഈ ഇരു സമുദായത്തിലും സിന്ധുമോൾക്ക് സ്വാധീനമുണ്ട് എന്നാണ് CPM വിലയിരുത്തൽ. മാത്രവുമല്ല, ഒരു വനിതാ സ്ഥാനാർത്ഥി എന്നുള്ള പരിഗണന കൂടി സിന്ധുമോൾക്ക് വരുന്നുണ്ട്. sindhumol മുൻ ഉഴവൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഒരു ഹോമിയോ ഡോക്ടർ കൂടിയാണ് sindhumol. അങ്ങനെ നാനാ തുറകളിലും അംഗീകരിക്കപ്പെട്ട ഉഴവൂർ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ് ഇപ്പോൾ sindhumol. അതുകൊണ്ട് നാനാ തരത്തിലും സിന്ധുമോൾക്ക് വലിയ സ്വാധീനമാണ് ആ മേഖലയിൽ ഉള്ളത് എന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. ഒരുപക്ഷെ പത്തനംതിട്ടയിൽ വീണ ജോർജ് മത്സരിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും ഈ ഇക്കാര്യത്തിൽ ഒരു മാറ്റമുണ്ടാകുക എന്നാണ് ഏറ്റവും ഒടുവിൽ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥിയിലേക്കാണ് CPM എത്തിയിരിക്കുന്നത്. അപ്രതീക്ഷിതമെന്ന് പറയുന്നത് ഇതുവരെ ആ പേരുകൾ മുൻപ് ചർച്ച ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് അപ്രതീക്ഷിതമെന്ന് പറയുന്നത്. പക്ഷേ CPM-ന്റെ സജീവ പരിഗണനയിൽ സിന്ധുമോളുടെ പേരുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കോടിയേരിയുടെ ജാഥയിൽ മറ്റും സ്വീകരിക്കാൻ, അവിടെ ആ കടുത്തുരുത്തിയിൽ സ്വീകരിക്കാനൊക്കെ മുന്നിട്ടിറങ്ങിയത് സിന്ധുമോളായിരുന്നു. അന്ന് മുതൽ ഈ ചർച്ചകൾ തുടങ്ങിയതാണെന്നും സംസാരമുണ്ട്. ഏതായാലും ഇതുവരെ ചർച്ചയിൽ ഇല്ലായിരുന്ന ഒരു സ്ഥാനാർത്ഥി ആയിരിക്കും കോട്ടയത്ത് CPM-ന് വേണ്ടി രംഗത്തിറങ്ങുക. അതൊരു വനിതാ സ്ഥാനാർത്ഥി ആണ് എന്നുള്ള കാര്യത്തിൽ CPM-ന് അവിടെ നേട്ടമുണ്ടാക്കാനാകും എന്നാണ് അവരുടെ പ്രതീക്ഷ. മാത്രവുമല്ല, UDF-ലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച തർക്കമുണ്ടല്ലോ, ആ തർക്കം മുതലെടുക്കാൻ കൂടി സിന്ധുമോൾക്ക് കഴിയുമെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടൽ. ഏതായാലും ചർച്ചകളിൽ ഇല്ലാതിരുന്ന ഒരാൾ പെട്ടെന്ന് സ്ഥാനാർത്ഥിയായി CPM രംഗത്ത് അവതരിപ്പിക്കുന്നു. ഒരുപക്ഷെ സിന്ധുമോൾക്ക് തന്നെ നറുക്കു വീണേക്കാം. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്തനംതിട്ടയിൽ വീണ ജോർജ് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ ഒരുപക്ഷെ സിന്ധുമോളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ സിന്ധുമോൾക്ക് പകരം അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ CPM പരിഗണിച്ചേക്കാം. അതല്ലെങ്കിൽ sindhumol തന്നെയായിരിക്കും കോട്ടയത്ത് മത്സരിക്കുക എന്ന് പ്രതീക്ഷിക്കാം.